ഉമ്മ, എനിക്ക് വിശക്കുന്നു.
മോളെ, മോളെ, ആ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിച്ചോ.
എനിക്കൊരു കഷ്ണം തരുമോ? ഉമ്മ, എനിക്ക് ആപ്പിൾ കിട്ടി. ഇത് നമ്മച്ചി നമ്മച്ചില്ല കൊയങ്ങി.
മോള് തിന്നോ, മോക്കല്ലേ വിശക്കുന്നേ?
എന്നാ ഞാൻ ഒന്നും കൂടി പോയി നോക്കട്ടെ. ഒരു കഷ്ണം ആപ്പിളും കൂടി തരുമോ? അത്ത എന്റെ തീർന്നപ്പം പോയിട്ട് എടുത്തോണ്ട് വരാം. അത്ത എന്നാ ആപ്പിള്.
ആഹാ പെണ്ണെ, നീ കൊള്ളാല്ലേ. എത്രണ്ണം വാങ്ങിട്ട് പോയി?
മമ്മി, ഞാൻ രണ്ടെണ്ണം കൊടുത്ത്.
ഒന്നും കാണുന്നില്ലേ മോളെ?
ഇല്ല, ഞാൻ രണ്ടെണ്ണം ഒന്നും വാങ്ങിയില്ല. ഓനിക്കൊരു കഷ്ണേ തന്നിയുള്ളൂ.
എന്താ മമ്മി?
നീ ഇതൊന്നും കാണുന്നില്ലേ? അവിടെയുള്ള ആപ്പിള് ഫുള്ള് പറക്കി ആ പെണ്ണിന് കൊടുത്തേക്കോ മോന്.
സാരല്ല മമ്മി, മക്കളല്ലേ, ഇവിടെ ഉണ്ടല്ലോ.
എനിക്കിത് വേണ്ട. അമ്മ, ആപ്പിള് രണ്ടെണ്ണം എടുത്തെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാ.
അത് സാരല്ല മോളെ, വാ. രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല, കുറച്ച് വെള്ളം തരുമോ?
ഓ താത്ത, നിങ്ങൾ ഇങ്ങോട്ട് കയറി വരി.
ഇങ്ങോട്ട് കേറി വരാനോ? ബേക്കിൽ കൂടെ അടുക്കളയിലേക്ക് വാ. ആ, നീ ഇരിക്കുന്നതിന് മുന്നേ ആറിയിട്ട തുണിയൊക്കെ ഒന്ന് എടുത്തോണ്ടാ.